കേരളത്തിന്റെ അഭിമാന പദ്ധതി രാജ്യത്തിന് സമർപ്പിച്ച ശേഷം മലയാളത്തിൽ പ്രസംഗിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേരളത്തിൽ വീണ്ടും എത്താൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് പറഞ്ഞ അദ്ദേഹം കേരളത്തിലെ ജനങ്ങൾക്ക് അഭിനന്ദനം അറിയിക്കുകയും ചെയ്തു. മോദിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഏവർക്കും എന്റെ നമസ്കാരം. ശ്രീ അനന്തപത്മനാഭന്റെ മണ്ണിലേക്ക് ഒരിക്കൽ കൂടി വരാൻ സാധിച്ചതിൽ സന്തോഷം. ആദിശങ്കരാചാര്യ ജയന്തിയാണെന്ന്. മൂന്ന് വർഷം മുൻപ് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം സന്ദർശിക്കാൻ കഴിഞ്ഞിരുന്നു. കേരളത്തിൽ നിന്ന് പുറപ്പെട്ട രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ മഠങ്ങൾ സ്ഥാപിച്ച് രാഷ്ട്രചൈതന്യം നിറയ്ക്കാൻ ശ്രമിച്ചു. ഈ ചരിത്ര നിമിഷത്തിൽ അദ്ദേഹത്തിന് മുന്നിൽ ശിരസ് നമിക്കുന്നു. കേരളത്തിലെ ജനങ്ങൾക്കും ദേശവാസികൾക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. സുഹൃത്തുക്കളെ, കേരളത്തിന്റെ ഒരു ഭാഗത്ത് വിശാല സാധ്യതകളുള്ള സമുദ്രം, മറുഭാഗത്ത് പ്രകൃതിരമണീയമായ പ്രദേശങ്ങൾ. ഇതിനിടയിലാണ് പുതുതലമുറ വികസനത്തിന്റെ മാതൃകയായി വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. എണ്ണായിരത്തി എണ്ണൂറ് കോടി രൂപ മുതൽ മുടക്കിയാണ് Vizhinjam Port സ്ഥാപിച്ചത്. ഇപ്പോഴത്തെ ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബ് നിലവിലുള്ള ക്ഷമതയിൽ നിന്നും മൂന്നിരട്ടിയായി വരും കാലത്ത് വർദ്ധിക്കും. അതോടെ ലോകത്തിലുള്ള വലിയ ചരക്ക് കപ്പലുകൾക്ക് ഇവിടെ എത്തിച്ചേരാനാകും. ഇത്രയും കാലം ഭാരതത്തിന് പുറത്തുള്ള പോർട്ടുകളിലാണ് എഴുപത്തിയഞ്ച് ശതമാനത്തിലധികം ട്രാൻസ്ഷിപ്മെന്റ് നടന്നിരുന്നത്. ഇതിലൂടെ രാജ്യത്തിന് വളരെയധികം സാമ്പത്തിക നഷ്ടമുണ്ടാകുമായിരുന്നു. ഈ സ്ഥിതിക്ക് ഇനി മാറ്റം കൊണ്ടുവരും. രാജ്യത്തിന്റെ പണം നമുക്ക് തന്നെ പ്രയോജനപ്പെടും. പുറത്തേക്ക് ഒഴുകിയിരുന്ന പണം ഇനി കേരളത്തിനും വിഴിഞ്ഞം പോർട്ടിനും അതിലൂടെ ജനങ്ങൾക്കും പ്രയോജനപ്പെടും. സമുദ്ര വ്യാപാരത്തിൽ കേരളത്തിന്റെ പങ്ക് മുൻപ് ഏറെ വലുതായിരുന്നു. അറബിക്കടലിലൂടെ വ്യാപാരത്തിനായി മറ്റു രാജ്യങ്ങളിലേക്ക് ആളുകൾ പോയിരുന്നു. ഈ ചാനൽ വീണ്ടും ശക്തിപ്പെടുത്താനാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. അദാനി വളരെ വേഗത്തിൽ തന്നെ Vizhinjam Port നിർമ്മാണം പൂർത്തിയാക്കി. മുപ്പത് വർഷമായി ഗുജറാത്തിൽ അദാനിയുടെ പോർട്ട് പ്രവർത്തിക്കുകയാണ്. എന്നാൽ ഇത്രയും വലിയ പോർട്ട് അദ്ദേഹം നിർമ്മിച്ചു നൽകിയത് കേരളത്തിലെ വിഴിഞ്ഞത്താണ്. അതിന് ഗുജറാത്തിലെ ജനങ്ങളുടെ പരാതി അദ്ദേഹം കേൾക്കേണ്ടി വരും. നമ്മുടെ എയർലൈൻസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലും ആവശ്യമായ ശ്രദ്ധ നൽകും. ഇന്ത്യ സഖ്യത്തിലെ പ്രധാന നേതാക്കളാണല്ലോ മുഖ്യമന്ത്രി പിണറായി വിജയനും ശശി തരൂരും. ഇന്നത്തെ ഈ ചടങ്ങ് പലരുടെയും ഉറക്കം കെടുത്തുന്നതാണ്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് രാജ്യത്തിന്റെ വൻ വികസന പദ്ധതികൾ നടക്കുന്നത്. തുറമുഖ വകുപ്പ് മന്ത്രി പ്രസംഗിക്കുമ്പോൾ സ്വകാര്യ മേഖലയ്ക്ക് പ്രാധാന്യം നൽകണമെന്ന് അദാനിയെ ചൂണ്ടിപ്പറഞ്ഞു. ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിയാണിത് പറഞ്ഞത്. ഇതാണ് മാറുന്ന ഭാരതത്തിന്റെ സൂചന. അതേസമയം വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനത്തിന് പിന്നാലെ പരിഹാസവുമായി മന്ത്രി മുഹമ്മദ് റിയാസ്. ചടങ്ങിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് വേദിയിൽ ഇരിപ്പിടം നൽകിയതിനെയാണ് മന്ത്രി പരിഹസിച്ചിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് മന്ത്രി രംഗത്തെത്തിയത്. മുഹമ്മദ് റിയാസ് അടക്കമുള്ള മന്ത്രിമാർക്കും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമെല്ലാം സദസ്സിലാണ് ഇരിപ്പിടം ലഭിച്ചത്. ഇതിനിടയിലാണ് രാജീവ് ചന്ദ്രശേഖറിന് വേദിയിൽ ഇരിപ്പിടം ലഭിച്ചത്. മന്ത്രി K N Balagopal, M V Govindan, മുഖ്യമന്ത്രിയുടെ ഭാര്യ കമല എന്നിവർക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് ഞങ്ങൾ സദസ്സിലുണ്ട്, രാജീവ് ചന്ദ്രശേഖർ വേദിയിലും എന്നാണ് മുഹമ്മദ് റിയാസ് കുറിച്ചത്. എന്നാൽ മുഹമ്മദ് റിയാസിന്റെ പോസ്റ്റ് ഫേസ്ബുക്കിൽ പങ്കുവച്ചുകൊണ്ട് മന്ത്രിയെ പരിഹസിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ രംഗത്തെത്തിയിട്ടുണ്ട്. നിങ്ങളുടെ സർക്കാരിന്റെ നാലാം വാർഷികത്തിന് നിങ്ങളുടെ മുന്നണിയുടെ കൺവീനർ സ്റ്റേജിലുണ്ടാകുന്നത് സ്വാഭാവികമല്ലേ എന്നാണ് രാഹുൽ ഫേസ്ബുക്കിൽ കുറിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു ഉദ്ഘാടകൻ. മന്ത്രിമാരും സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ആയിരക്കണക്കിന് ജനങ്ങളാണ് അഭിമാന മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാനായി വിഴിഞ്ഞത്തെത്തിയത്. ചടങ്ങിനോടനുബന്ധിച്ച് തലസ്ഥാനത്ത് കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. News desk Keralakaumudi.